പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വഴിയും സത്യവും ജീവനുമായ കർത്താവ് ഇന്ന് നമ്മളെ അനുഗ്രഹിക്കണം. അവിടുന്ന് ഈ പ്രഭാതത്തെ നമ്മളെ വിളിച്ചുണർത്തിയെങ്കിൽ അനുഗ്രഹിക്കാതെ പോകുകയുമില്ല. ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ദൈവ തിരുവചനം നമുക്ക് ശ്രവിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാമത്തെ അധ്യായം ഇരുപതാമത്തെ തിരുവചനം ഇപ്രകാരം അരുൾ ചെയ്യുന്നുണ്ട്. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ പിന്നിലൊരു സ്വരമുയരും, ഇതാണ് വഴി, ഇതിലേ പോവുക. പ്രിയപ്പെട്ടവരെ, മനുഷ്യ ജീവിതത്തിലേക്ക് ദൈവത്തെ തിരിച്ചറിയുവാൻ വേണ്ടി ചില നേരങ്ങളിൽ കണ്ണുനീരിന്റെ വഴികളിലൂടെ കർത്താവ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോയെന്ന് വരാം. പക്ഷെ ഇവിടെ ഒന്നും ദൈവം നമ്മളെ തനിച്ചാക്കുകയില്ല. ഏത് മനുഷ്യന്റെ ജീവിതത്തിലാണോ അദമ്യമായ കണ്ണുനീരിന്റെ വഴികളിലൂടെ ദീർഘകാലം നടക്കുവാൻ വരം ലഭിച്ചിട്ടുള്ളത്, അവരെല്ലാം ദൈവത്തെ മുഖാമുഖം കണ്ടുമുട്ടിയ വ്യക്തികളാണ്. പഴയ നിയമത്തിൽ ഏലിയാ പ്രവാചകനെ നമുക്കറിയാം. ദൈവത്തിന്റെ തിരുവചനം പറഞ്ഞു പറയുവാൻ വേണ്ടി ജസബൽ രാജ്ഞിയുടെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്ന് അവൾക്കെതിരെയുള്ള ദൈവത്തിന്റെ വിധിവാചകം ഉച്ചരിച്ചു കഴിഞ്ഞ് അവളുടെ പരിചാരകന്മാരുടെ വാൾമുനയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ആ മനുഷ്യൻ ഒരു നെട്ടോട്ടം ഓടുന്നുണ്ട്. ഒടുവിൽ തളർന്നു മയങ്ങിയിരിക്കുന്ന മനുഷ്യനെ ദൈവത്തിന്റെ ദൂതൻ അപ്പവുമായി വിളിച്ചുണർത്തി, നീ ഇത് കഴിക്കണം, ഇനിയും നിനക്ക് ദൂരെ ഓടുവാനുണ്ട് എന്ന് പറഞ്ഞ് അവനെ വിളിച്ചുണർത്തി വീണ്ടും അവനെ അവിടെ നിന്ന് ഓടുവാൻ പ്രേരിപ്പിച്ചതിന് ശേഷം അയാൾ കയറി ചെല്ലുന്നത് ഉഗ്രമായ ഭൂകമ്പത്തിന്റെയും കൊടുങ്കാ കൊടുങ്കാറ്റിന്റെയും നടുവിലേക്കാണ്. ആ ഗുഹയ്ക്കകത്ത് ഏലിയാ പ്രവാചകൻ തനിച്ചായിരുന്നു. എല്ലാം ഒന്ന് കെട്ടടങ്ങി ശാന്തമാവുമ്പോൾ ദൈവത്തിന്റെ മൃദുല സ്വരം പ്രവാചകനെ തേടി വരുന്നുണ്ട്. ഏലിയാ, നീ ഇവിടെ എന്തെടുക്കുക? സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള അതീവ തീക്ഷ്ണത കൊണ്ട് ഞാൻ ജ്വലിച്ചു നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തിനു വേണ്ടിയിട്ടാണ് ഒരു മനുഷ്യൻ കഷ്ടതയിലേക്ക് വലിച്ചെറിയപ്പെടുക? യഥാർത്ഥത്തിൽ അതിനൊരൊറ്റ ഉത്തരമേ ലോകം നൽകുന്നുള്ളൂ: ദൈവത്തിന്റെ തിരുമുഖം കാണുക. കർത്താവായ ദൈവം നിന്നെ കഷ്ടതയുടെ വഴികളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ഒരു നാൾ നിന്റെ എല്ലാ വേദനകളും ശമിക്കുന്നിടത്ത് ദൈവത്തിന്റെ തിരുമുഖം കാണുവാൻ ദൈവം നിന്നെ പ്രാപ്തനാക്കും.
കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുവാൻ ദൈവം നിനക്ക് അനുഗ്രഹം നൽകും. അതിനിടയിൽ എല്ലാ വേദനകളും നൊമ്പരങ്ങളും കർത്താവിലേക്കുള്ള വഴികളാണെന്ന് തിരിച്ചറിയുന്ന മനുഷ്യൻ തീക്ഷ്ണത കൊണ്ട് ജ്വലിക്കുവാനായിട്ട് തുടങ്ങും. അതാണ് നമ്മുടെ ജീവിതമെങ്കിൽ ഉറപ്പായും കർത്താവിൻ്റെ കൃപ നമ്മളെ തേടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നിങ്ങൾ നിരാശരായി പോകരുത്. കർത്താവ് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവുമാണ് നൽകുന്നതെങ്കിലും ഒരിക്കലും നിന്റെ ദൈവത്തിന്റെ നയനങ്ങളിൽ നിന്ന് നീ മറഞ്ഞിരിക്കുന്നവനല്ല. നിന്റെ ഗുരു എപ്പോഴും നിന്നെ കണ്ടുകൊണ്ട് തന്നെയാണിരിക്കുന്നത്. കർത്താവ് നിനക്ക് കൃത്യമായ വഴികൾ നൽകും. ആ വഴികളിലൂടെ പോകുവാനുള്ള കൃപയും ദൈവം നിനക്ക് നൽകും. ആ വഴികളിലൂടെ എന്നും സഞ്ചരിക്കുവാനുള്ള വരത്തിന് വേണ്ടി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. അബാ പിതാവേ, അങ്ങ് പറയുന്ന, അങ്ങ് നിശ്ചയിക്കുന്ന വഴികളിലൂടെ ഒരിക്കലും പതറാതെ നടന്നു നീങ്ങാനുള്ള കൃപ അവിടുന്ന് എനിക്ക് നൽകണമേ. ആമേൻ.